നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. Bigg Boss Malayalam season ആറ് അവസാനിച്ചിട്ട് മാസങ്ങളായെങ്കിലും താരങ്ങളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. മറ്റ് സീസണുകളിലേക്കാളും വ്യത്യസ്തമായിരുന്നു ഇത്തവണ. സാധാരണ വിന്നറാവുന്ന താരത്തിനാണ് ഏറ്റവും അധികം ജനപിന്തുണ ലഭിക്കാറുള്ളത്. എന്നാൽ ഈ സീസണിൽ സോഷ്യൽ മീഡിയയിൽ താരങ്ങളായത് ജാസ്മിനും ഗബ്രിയുമാണ്. കഴിഞ്ഞ സീസണിന്റെ തുടക്കം മുതൽ ഇരുവരുടെയും പേരിലാണ് ഷോ അറിയപ്പെട്ടത്. സുഹൃത്തുക്കളായി നല്ലൊരു കോംബോ സൃഷ്ടിക്കാൻ ഇരുവർക്കും സാധിച്ചിരുന്നു. എന്നാൽ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന പേരിൽ ജാസ്മിൻ വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്നാൽ മത്സരത്തിന് ശേഷം ജാസ്മിനെയും ഗബ്രിയും ചേർത്ത് പിടിക്കുകയാണ് ആരാധകർ. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ ഗബ്രി എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന ആഗ്രഹമുള്ളവരുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് ഇരുവരും. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലാണ് ക്യു ആൻഡ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുമോ? നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലാണോ? നിങ്ങൾ തമ്മിൽ എന്താണ് ക്ലാരിറ്റി ആയോ എന്ന് തുടങ്ങി ഇരുവരുടെയും റിലേഷനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളാണ് സ്വാഭാവികമായും ക്യു ആൻഡ് എയിൽ ഏറ്റവും അധികം ആളുകൾ ചോദിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം വ്യക്തമായ രീതിയിൽ തന്നെ വീഡിയോയിൽ ഇരുവരും മറുപടി നൽകുന്നു. ബിഗ് ബോസിനകത്തുള്ളപ്പോഴും പുറത്തിറങ്ങിയപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയേണ്ടത് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ക്ലാരിറ്റി എന്താണെന്ന്. ഈ സീസൺ വർക്കായത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ക്ലാരിറ്റി ഇല്ലായ്മയാണ്. എന്റെ ക്ലാരിറ്റി എന്നുള്ള സാധനമായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതറിയാനുള്ള ആകാംക്ഷ ഉണ്ടാകുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും ജാസ്മിനും ഗബ്രിയും പറഞ്ഞു. മറ്റൊരു മനുഷ്യന്റെ വ്യക്തി ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത് തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളാണ്. അക്കാര്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ നിങ്ങളോട് ഞങ്ങൾ കാണിക്കുന്ന ബഹുമാനമല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിൽ നിന്നുമാണ് ഇക്കാര്യം പറയുന്നത്. ഇക്കാര്യം തുറന്നു പറയണമോ എന്ന് ഞങ്ങൾ കുറെ തവണ ആലോചിച്ചു. പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടെന്ന തരത്തിലുള്ള സ്റ്റോറികളൊക്കെ കണ്ടു. അത്രത്തോളം ഇത് വെക്കരുത്. വ്ലോഗ് കണ്ട് നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു, അവിടെയാണ് ബോർഡർ ലൈൻ. അതിനപ്പുറത്തോട്ടും മുകളിലോട്ടും എന്നതില്ല. ഉചിതമായ നിർദ്ദേശങ്ങൾ വെക്കാം, അതായത് ഫുഡ് ബ്ലോഗ് ചെയ്യൂ എന്നൊക്കെയുള്ളത്. അല്ലാതെ നിങ്ങൾ ഇപ്പോൾ കഴിക്കണം എന്ന് പറയുന്നത് സ്വീകാര്യമായ നിർദ്ദേശമല്ല. അത് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹമാണ്. ആ ആഗ്രഹങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കാൻ നോക്കണമെന്നും ജാസ്മിനും ഗബ്രിയും വ്യക്തമാക്കുന്നു. ഒടുവിൽ ഞങ്ങൾ ക്ലാരിറ്റി തരികയാണ്. ബിഗ് ബോസിൽ വെച്ച് ആദ്യമായി പരിചയപ്പെടുന്ന സമയത്ത് ഇത്ര അടുക്കുമോ എന്ന പ്രതീക്ഷ പോലും ഇല്ലാത്തവരാണ്. എന്നാൽ ആദ്യ ദിവസം സംസാരിച്ചപ്പോൾ ഒരു ബോർഡ് ഫീൽ ചെയ്തു, ഒരു വൈബ് ഫീൽ ചെയ്യുമല്ലോ, അതായത് സമാന ചിന്താഗതിയുള്ള അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ മറ്റു ഒരാൾ എന്ന രീതിയിൽ. ബിഗ് ബോസ് എന്ന ഷോ ഒരു മത്സരമാണല്ലോ. അവിടെ നമ്മളോട് സ്നേഹത്തോട് പെരുമാറുന്നവരോട് ഒരു അടുപ്പം തോന്നും. അതിനുശേഷം ഓരോ ഗെയിം കഴിയുന്തോറും ഷോ നമ്മളെ അടുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അത് വേറെ ഒരു സത്യം. അതായത് സ്ക്രിപ്റ്റ് ഒന്നുമല്ല പറയുന്നത്. അതായത് വേറെ വഴിക്ക് പോകേണ്ട ആളുകളാണ് നമ്മളെങ്കിൽ അവർ എങ്ങനെയെങ്കിലും നമ്മളെ ഒരു വഴിക്ക് കൊണ്ടുപോകും. ബിഗ് ബോസ് ഓഡീഷൻ സമയത്ത് പരസ്പരം കണ്ടിട്ടുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇരുവരും വൈകി ഉറങ്ങുന്നവരാണ്. ഞങ്ങൾക്ക് അവിടെ രാത്രിയും പകലുമില്ല, സമയം കൃത്യമായി അറിയില്ലല്ലോ. ആളുകൾ നോക്കുമ്പോൾ ഞങ്ങൾ പാതിരാത്രിയും ഇരുന്ന് സംസാരിക്കുകയാണ്. സായിയൊക്കെ തുടക്കം മുതലേ ഉണ്ടായിരുന്നുവെങ്കിൽ സംസാരിക്കാൻ അവനും ഉണ്ടാകുമായിരുന്നു. അവനും രാത്രി ഉറങ്ങാത്ത ആളായിരുന്നു. ഞങ്ങൾ രണ്ടുപേർ മാത്രമല്ല, കൂടെ രതീഷ്, നോറ എന്നിവരാണ് കൂട്ടാകുന്നത്. ഇരുവരും പിന്നീട് വേറെ വഴിക്ക് പോയതോടെ ഞങ്ങൾ ഒറ്റപ്പെട്ടു. ആദ്യ ദിവസം മുതലുള്ള ലൈവ് കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് കണ്ടതോടെ ഞങ്ങളൊരു ടീമാണ്, ഗെയിം സ്ട്രാറ്റജിയാണ് എന്നൊക്കെ ധാരണയുണ്ടായി. പുറത്തുനിന്ന് ഞങ്ങൾ നോക്കുമ്പോഴേക്കും അങ്ങനെയാകും. ജസ്റ്റ് സുഹൃത്തുക്കൾ മാത്രമായിരുന്നു ഞങ്ങളെ ക്ലോസ് ആക്കിയത്. അവിടെ ഉണ്ടായിരുന്ന ഒറ്റപ്പെടലും സമ്മർദ്ദവുമാണെന്നും ജാസ്മിനും ഗബ്രിയും പറഞ്ഞു. തുറന്നു പറയുകയാണെങ്കിൽ ഏതോ ഒരു പോയിന്റിൽ എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് ഗബ്രി വീഡിയോയിൽ വ്യക്തമാക്കുന്നു. അതായത് ഫ്രണ്ട്ഷിപ്പിന് മുകളിലുള്ള ഒരു ഇഷ്ടം. അത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നും ഗബ്രി പറഞ്ഞു. അതിനകത്ത് നിന്ന സമയത്ത് എനിക്കും ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നുവെന്ന് ജാസ്മിനും തുറന്നു പറയുന്നുണ്ട്. വേറെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് അത് പ്രശ്നമായത്. ബിഗ് ബോസിൽ വെച്ച് എന്ത് നടന്നാലും പുറത്ത് ഒരു റിയാലിറ്റി ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് അവസ്ഥകളിൽ നിന്നും വരുന്ന ആളുകളാണ്. പക്ഷെ ഇതൊന്നും കൊണ്ടല്ല ഞങ്ങൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഞങ്ങൾ തമ്മിൽ ആദ്യം മുതൽ ഒരു ബോണ്ടിങ് ഉണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതിനെ നമ്മൾ ഒരിക്കലും ഇനി പ്രേമിച്ചൂടെ, ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചൂടെ എന്ന ചിന്തയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പ്രണയം എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല, അതിന് കുടുംബമോ മതമോ ഒന്നുമല്ല വിഷയം. ഞങ്ങൾ സെയിം ക്യാരക്ടറാണ്. അങ്ങനെയുള്ള രണ്ടുപേർ ഒരുമിച്ച് മുന്നോട്ട് പോവില്ലെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു.